അല്ല നിങ്ങൾ ആരാണ് ഞാൻ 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 ആരെങ്കിലും ഏ മനുഷ്യ മനു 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 ആണ് നിന്റെ എനിക്ക് േ എന്റെ പൊന്ന് സഹോദര ഞാനൊരു ദൂരയാത്ര കഴിഞ്ഞു വന്ന് കിടക്കാണ് ഞാൻ ഒന്ന് ഉറങ്ങിക്കോട്ടെ നിങ്ങൾക്ക് നമ്പർ തെറ്റിപ്പോയായിരിക്കും നീ ഉറങ്ങാതിരിക്കോ എന്ത് വേണമെങ്കിലും നീ ആ കാറിന്റെ ഏത് കാറിന്റെ ഏ മനുഷ്യ ഞാൻ മനുവാണെന്ന് പറഞ്ഞില്ലേ ഐ ആം എ സയന്റിസ്റ്റ് എന്തോ ഞാനൊരു ശാസ്ത്രജ്ഞനാണെന്ന് ശാസ്ത്രജ്ഞനോ നീ എന്താണ് ശാസ്ത്രജ്ഞനായത് നിന്റെ മറ്റവനാണ കമത്തവറായൻ

ചേട്ടൻ കാരണം ഞാൻ എന്തുമാത്രം നാണം കിടന്നറിയാമോ കോളേജില് വക്കീൽ പരീക്ഷയും എൻജിനീയറിംഗും ഒക്കെ ആയതിന്റെ ചേട്ടൻ എന്താടി വെറും ചുരുളുകളും ഒരു ദിവസം ഞാൻ അഴിക്കും അച്ഛൻ പറഞ്ഞു ചേട്ടൻ ഡൽഹിയിൽ അവിടുന്ന് പോകുന്നു ഫോർ എക്സാമ്പിൾ പ്ലാനറ്റ് ഓഫ് മിസ്റ്ററി അമേരിക്കക്കാരും രക്ഷക്കാരും തലകുത്തി നിന്നിട്ടും പതിമൂന്ന് ഉപഗ്രഹങ്ങളെ കണ്ടുപിടിക്കാൻ പറ്റുള്ളൂ പക്ഷെ പതിനാലാമൊന്നും ഞാൻ കണ്ടുപിടിച്ചു സ്കൂളുള്ളപ്പോ പത്ത് മണിയായാലും പായി എഴുന്നേക്കാത്തവനൊക്കെ ഇപ്പൊ അലാറം വെച്ച് എഴുന്നേക്കുന്നു അതും അവധിക്കാലത്ത് എന്ത് വെച്ച് എഴുതുന്നുണ്ട് പിള്ളേർക്ക് അപ്പുറത്തെ വീട്ടിലെ ശങ്കുൻ ശങ്കുന്റെ വരുന്നുണ്ടത്രേ ഇനി ഒരു രണ്ടു മാസത്തേക്ക ഉമയുടെ പാട് കണ്ടവരുണ്ടാവില്ല ഇനി വയസ്സുകാലത്ത് ഇവിടുന്ന് തലയും കുത്തി താഴെ വീണോ അല്ല ഈ വയസ്സുകാലത്ത് എനിക്ക് ഇതൊക്കെ കാണേണ്ടി വരുമല്ലോ ചേട്ടനെ ഒന്ന് വഴക്കുറിഞ്ഞു എന്താ കാര്യം

എങ്ങോട്ടാടാ എയർപോർട്ട് അച്ഛൻ എവിടെ വരുന്നുണ്ട് എടാ വിക്റ്ററിട്ടണ്ട് പോടാ എടാ ഇക്കൊരു നിറ്ററ്റണ്ട് പോയനാ പറഞ്ഞു എടാ എടാ അവിടെ നിക്ക് ഇക്കോട്ടണ്ട് പോടാ ഈ ടിക്കറ്റ് ഞാൻ ഇന്ന എടാ ഇക്കൊരു അവിടെ നികാനാണോ പറഞ്ഞു അല്ല ഇതാ രിക്രുമോനോ ഇതെന്ത് വേഷം വാ വന്നേ പറ അവൻ ഇവിടെ ലോധറ് അവിടെ നിൽക്കൂട്ടേ േട്ടൻ്റെ പാടുണ്ടോ മോനെ പോവെന്നാ മോനെ മോനെ ആ എടാ കുട്ടാ എന്തായിരുന്നു ഹലോ സ്പേസ് റിസർച്ച് സെന്റർ അല്ലേ ആ ഞാൻ മനുവാണ് നമ്പിയാറുണ്ട് അവിടെ വന്നിട്ടില്ലേ വന്നാ ഞാൻ വിളിച്ചു പറയണേ ഒരു സർപ്രൈസ് ന്യൂസ് ഉണ്ട് അതൊക്കെ ഞാൻ പിന്നെ പറയാം ഇന്ത്യയിലെ ഒരു ശാസ്ത്രജ്ഞനും ഇതുവരെ എന്താടാ ഹലോ മനുങ്ങൾ കണ്ടുപിടിച്ചിട്ടില്ലാത്തത് ഒരു ശാസ്ത്ര ആഹ്ലാദം അതൊന്നും പറഞ്ഞാൽ നിനക്ക് ഓ പിന്നെ നമ്മുടെ ഭൂമിയുടെ നില അപകടത്തിലാകാൻ പോകുന്നു അന്യ ഏതോ ഗ്രഹത്തിൽ നിന്ന് ചില ഭീകര ജീവികൾ ഭൂമിയെ ലക്ഷ്യമാക്കി കുതിച്ചുകൊണ്ടിരിക്കുകയാണ് ഞാൻ കണ്ടടാ ഞാൻ കണ്ടു കുഴയുമല്ലോ കുഴയും പക്ഷേ കുഴയുന്നതിന് മുമ്പ് ഞാൻ ഒരു നോബൽ സമ്മാനം അടിച്ചെടുക്കും നമ്മുടെ ഭൂമിയെ തിന്നാൻ വരുന്ന പാറ്റ ഞാൻ ിമത്താനൊന്നും ഞാൻ മനു ആണ് മനുഷ്യ ഇല്ല അവര് ചത്തുപോയി ഇന്ന് അവരുടെ പതിനാറ് അടിയന്തരമായിരുന്നു അനു

എന്താ വേണ്ടത് രാവിലെ വന്ന് പേടിപ്പിക്കുന്നു എത്ര കെമിക്കൽസ് വേസ്റ്റ് ആയെന്നറിയോ ഓ പിന്നെ കിടക്കുന്നത് ആസിഡ് എടുത്ത് ആസിഡിൽ ഒഴിക്കുക എന്നിട്ട് അതിനകത്ത് കുറച്ച് ഇടുക വീണ്ടും അവസരം തിളപ്പിക്കണു ഇതല്ലയോ ദിവസമുള്ള ഏർപ്പാട് എന്താ നിന്റെ ഭാവം കുട്ടികൾ എയർപോർട്ടിൽ വന്നിരുന്ന ആരെയും കാണാതെ വിഷമിക്കുന്നു നീ പോകുന്നുണ്ടോ ഇല്ലയോ ഒന്നുമില്ല ഇന്ന് ഫ്ലൈറ്റ് അരമണിക്കൂർ ലേറ്റ് ആണ് ആണുങ്ങള് കണ്ടുപിടിച്ച് ആണുങ്ങൾ ഉണ്ടാക്കി ടെലിഫോൺ ഈ വീട്ടിലുണ്ട് ഞാനൊന്ന് വിളിച്ചു ചോദിക്കട്ടെ ഏ ഡൽഹി ഫ്ലൈറ്റ് ലേറ്റ് ആണോ എത്ര മിനിറ്റ് മുപ്പത് മിനിറ്റോ താങ്ക്സ് മുപ്പത് മിനിറ്റ് എന്നോട് ദാൻഡങ്ങ് പോവും പിള്ളേരോടൊന്ന് വിഷമിച്ചാ നിന്നയാൻ ആ

ி கள்ளக்களி எங்க தோற்றா காடு ஒன்று வேக நடந்த வாடாது എന്താ ഇത്ര ഫ്ലൈറ്റ് ആ ഒരു പാർസൽ അയക്കാൻ നീ അങ്ങ് പോയല്ലോ പിന്നെ വലിയ പോയി നിങ്ങളുടെ മുത്തശ്ശിനെ ഞാനും ഒരു പ്രായക്കാരാ ഞാൻ വയസ്സിനാണെങ്കിൽ അങ്ങേരും അല്ലേ ശങ്കു മുത്തച്ഛൻ നല്ല സ്മാർട്ടാ വയസ്സിനാണ് みんなのね、カレーともカレーだカレーだカレーだカレ

യും തിരക്കുന്നില്ലെന്നാ തോന്നിര വെള്ളക്കൊണ്ടിരൂ ഇടിക്കൂ ഇടിക്കൂ അതോ വീക്കി പിടിക്കുന്നു

Sorry, I don't know, sir. This fellow knows everything. What is your name? I'm the parent of my Jojo. Manasai! Danny. Oh, Danny. Very nice to meet you. you he belongs to Martha Norma's family. Oh, really? <laughs> <laughs> you from royal family? Yes, yes. Oh, royal blood. Yendo? Who is this uh, uh Barthanda Varma? మార్తాండ కింగ్ కింగ్ పాస్ట్స్ వాస్ విచ్ వాస్ ఈ కింగ్ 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 యా కింగ్ కింగ్ యువ యూస్థలం one once more mm. oh ring dalam plang hai hey. uh, evada poi <laughs> once more uncle uh, once more uh? அங்கிள் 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 ப்ளீஸ் அங்கிள் ஒன்ஸ் மோர் அங்கிள் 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 ப்ளீஸ் அங்கிள் ஒன்ஸ் மோர் அங்கிள் மோண்ட பேர் என்ன எக்ரூ எக்ரூ நைஸ் அங்கிள் பேர் என்ன ஆ மேஜிக் அங்கிள் ஹ்ஹ் மஜிக் அங்கிள் ஆ ഹലോ പറഞ്ഞത് എന്ത് പറ്റിയേട്ടാ ബ്രേക്ക് അടിച്ചു എന്തുകൊണ്ട് ബ്രേക്ക് അടിക്കുന്നു ആ നീ കടിയൊക്കെ മാറ്റിട്ടങ്ങ് വന്നാൽ മതി